ഞാനിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ആ, നമ്മളെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ മാനസികം വിഷമം ഉണ്ടാക്കുന്ന ഒരു സബ്ജക്റ്റിനെ പറ്റിയാണ്. പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു അസുഖത്തിനെ പറ്റിയാണ്. ഈവൻ സ്വന്തം ഭർത്താവിനോടും പറയാൻ പറ്റാത്ത ആ, ഒരു അസുഖത്തിനെ പറ്റിയാണ്. അപ്പോൾ അതാണ് ഈ മൂത്രചോർച്ച എന്ന് പറയുന്നത്, സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയും. അപ്പോൾ അതിൽ രണ്ട് വിധങ്ങളാണുള്ളത്. ആ, ഒന്ന് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ രോഗി ആ, ചുമക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, ഭാരമെടുക്കുമ്പോൾ മൂത്രം ആ, ഊറ്റുക. പിന്നെയുള്ളത് അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞിട്ടാണ്. അത് മൂത്രം ഒഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ രോഗി ടോയ്ലറ്റിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മൂത്രം ഒഴിച്ചു പോകുന്ന ഒരു അവസ്ഥ. പിന്നെ ഉള്ളത് ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്ന് വെച്ചിട്ട്, അതായത് ഈ ബ്ലാഡർ കൂടുതൽ കൺട്രാക്ട് ചെയ്തിട്ട് മൂത്രം അറിയാണ്ട് പോകുന്ന ഒരു കാര്യം. അപ്പം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനിയുള്ളത്. അപ്പം ഈ മൂത്രക്കുഴലിന് ചുറ്റുമുള്ള പേശികളും ലിഗമെൻസും ഉള്ള വീക്ക്നെസ് കൊണ്ടാണ് ഈ അസുഖം വരുന്നത്. എന്തിനാണ് ഈ വീക്ക്നെസ് ഉണ്ടാകുന്നത്? പ്രസവ സമയത്തിലുണ്ടാകുന്ന ചെറിയ ചതവ് കൊണ്ട് വരുന്നൊരു വീക്ക്നെസ് അതുകൊണ്ട് വരാം. പിന്നെ ആർത്തവ വിരാമ സമയത്തുള്ള ഈ ഗ്ലാൻസ് മറ്റേ ഹോർമോൺസിൻ്റെ വ്യത്യാസം കൊണ്ട് വരുന്ന ഒരു വീക്ക്നെസ് ആവാം. പിന്നെയുള്ളത് ഈ പ്രമേഹ രോഗികൾക്ക് ഈ കാരണം വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന മൂത്രം ഇൻഫെക്ഷനിൽ ഇത് വരാൻ സാധ്യതയുണ്ട്.